അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ എൻ്റെ ആൻറ്റി ഉണ്ട്. പപ്പയുടെ പെങ്ങളാണ്, പഞ്ചാബിലാണ് ആൻറ്റി താമസിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് ദിവസം നമുക്ക് നോർത്ത് ഇന്ത്യൻ ഡിഷുകൾ തന്നെ അങ്ങോട്ട് വരാം അല്ലേ? ദാ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ ആൻറ്റി?
രാജ്മ.
രാജ്മ. രാജ്മ എന്ന് പറഞ്ഞാൽ ദാ ഇതുപോലത്തെ സൂപ്പർ മാർക്കറ്റിലെല്ലാം കിട്ടും. ഇതുപോലത്തെ ഒരു വലിയ വലിപ്പമുള്ള പയറാണ്. ഇത് രണ്ട് മോഡലുണ്ട്. ഒന്ന് നല്ല റോസ് അല്ലേ ആൻറ്റി? നല്ല റോസ് ഉണ്ടാവും ഇത്, പിന്നെ ഈ ഒരു കളറും. ഇതാണ് ടേസ്റ്റ് എന്നാണ് ആൻറ്റി പറഞ്ഞത്. അപ്പം കഴിഞ്ഞ പഞ്ചാബ് പോക്കിൽ ഞാൻ വാങ്ങിച്ചു വെച്ചിരുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് ഇതൊന്നുണ്ടാക്കാം. ഇതൊരു 250 ഗ്രാം രാജ്മ ഇന്നലെ വെള്ളത്തിലിട്ട് കുതിർത്തതാണ് കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ കഴുകിയെടുത്ത് ആ വെള്ളമടക്കം നമുക്കൊന്ന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വേവിച്ചെടുക്കാം.
ഇച്ചിരി ഉപ്പിടുക.
നമ്മൾക്കൊരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് രാജ്മേനെ അങ്ങോട്ട് വേവിക്കാം. സ്റ്റൗ ഒക്കെ നമ്മൾ ഓൺ ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ രാജ്മ എത്ര വിസിൽ വേണം ആൻറ്റി?
ഒരു 5 വിസിൽ.
5 വിസിൽ വേണം. നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്തോട്ടെ. നമ്മുടെ രാജ്മ വേകുന്ന സമയത്ത് നമുക്ക് വേറൊരു പണിയുണ്ട്. നമ്മളൊരു പാൻ അടുപ്പ് വെച്ചു. ഇതാ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്നത് 2 മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് 2 തക്കാളി അതും ചോപ്പ് ചെയ്ത് വെച്ചു. അതിനകത്ത് നമ്മൾ ഒരു കുടം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും അതുപോലെ തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, കാശ്മീരി ചില്ലിയാണ്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ 1 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ 1.5 സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയാണ് നമുക്ക് വേണ്ടത്. കുറച്ച് സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. അത് നിങ്ങൾക്ക് ഏത് ഓയിൽ വേണേലും എടുക്കാം, വെജിറ്റബിളോ വെളിച്ചെണ്ണ. നമ്മുടെ കേരളത്തിലാവുമ്പോൾ വെജിറ്റേറിയനിൽ വെളിച്ചെണ്ണയിലും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ദേ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം അല്ലേ ആൻറ്റി? എത്രയാണ് ആൻറ്റി?
മതി മതി മതി.
ഒരു 1.5 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ രാജ്മ എന്ത് കൂട്ടി ആൻറ്റി കഴിക്കുക? ചോറ് ചാവലിൻ്റെ കൂടെ കഴിക്കാം.
चावल, റൈസ്, റൊട്ടി,
പിന്നെ നമ്മുടെ റൊട്ടി,
ചപ്പാത്തി ആയി.
ചപ്പാത്തി, ഇതൊക്കെ. ഇപ്പൊ ചപ്പാത്തി എന്ന് പറയുന്നത് ഞാനിപ്പോ റൊട്ടീനൊക്കെ ആയി കേട്ടോ. കുറച്ച് ദിവസം ഇങ്ങനെ ഉണ്ടാവും. ഇതാ നോക്കിയേ, നമ്മൾ സവാള ഇട്ട് കൊടുക്കില്ലേ? നമ്മൾ നമ്മുടെ സവാള അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ആൻറ്റിയുടെ വെജിറ്റേറിയൻ കറികൾ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ എന്താ പറയുക, നല്ല രസമാണ് ആൻറ്റിയുടെ അവിടുത്തെ. ഞാൻ നിങ്ങളെ ഓരോന്ന് കാണുമല്ലോ, അപ്പോഴത്തേനും നിങ്ങൾ കണ്ട് ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. ഉപ്പ് വേണോ ആൻറ്റി?
ആ, ഇച്ചിരി ഉപ്പിട്ടോ. അതിനകത്ത് ഉപ്പിട്ടിട്ടുള്ള അതുകൊണ്ട് കുറച്ചേ ഇടാവുള്ളേ.
ആ, നമ്മുടെ രാജ്മയിൽ നമ്മൾ അര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നമ്മുടെ സവോളയിലും നമുക്ക് അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആൻറ്റി, സവോള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുത്തു.
ഉം.
ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴരട്ടെ.
വഴന്ന് എല്ലാ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോട്ടെ.
ആ പച്ചച്ചൊവ മാറുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ആൻറ്റി, നമ്മുടെ മസാലയെല്ലാം വഴന്ന് ദാ എണ്ണയൊക്കെ തെളിഞ്ഞു കണ്ടോ.
ഉം. ഉം, ഉം.
ഇനി നമുക്ക് പൊടി ഐറ്റംസ്.
ഡ്രൈ മസാല,
ഇതാ 1 സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ നമ്മുടെ ഗരം മസാല, 1.5 സ്പൂൺ മല്ലിപ്പൊടി.
ഗരം മസാല.
ഇതെല്ലാം കൂടെ നമുക്ക് തട്ടി കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചെറുതീയിലാണ് കേട്ടോ. ഈ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും ഒക്കെ ആ പച്ചച്ചുവയൊന്ന് മാറട്ടെ അല്ലേ.
ഉം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ.
ഉം, മതി.
മതി ആൻറ്റി,
ഉം.
കരിഞ്ഞു പോവാതിരിക്കാനാണ് കേട്ടോ. ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ മസാലയൊക്കെ ഒന്ന് ലൂസാകും. നമ്മുടെ രാജ്മ ഇവിടെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഒരു 5-6 വിസിലൊക്കെ ആയി ആൻറ്റി. ഇനി നമുക്ക് പതിയെ ഒന്ന് തുറന്നു നോക്കാം. രാജ്മ റെഡി ആയില്ലേ?
ഉം.
ഓ, നല്ല പോലെ വെന്തു കണ്ടോ. ഇനി എന്താ ആൻറ്റി ചെയ്യുന്നേ? തട്ടുക,
ഇതതിനകത്തോട്ടിട്ടോ, അല്ലെങ്കിൽ അത് ഇതിനകത്തോട്ടിട്ടോ, എന്ത് വേണം ചെയ്യാം.
ഇതിനകത്തോട്ടിടുക. ഓക്കെ, നമ്മുടെ ഈ രാജ്മേനെ നമ്മുടെ മസാലയ്ക്കകത്തോട്ട് തട്ടുകയാണേ.
എന്നാലേ ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാൻ അതിനകത്തൊഴിച്ച് ഇതിനകത്തോട്ടിട്ട് ചാറ് കുറവല്ലേ.
ഒരു ലേശം കൂടെ വെള്ളം വേണം കേട്ടോ. ഇത്ര മതി ആൻറ്റി?
ഉം.
ഓക്കെ. അപ്പം നമ്മുടെ രാജമ്മയുടെ കൺസിസ്റ്റൻസിയൊക്കെ നോക്കിയേ, ഇത്രയും കുറുകൽ വേണം. ഇത് നല്ല പോലെ വെന്തു കേട്ടോ.
ഉം.
ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഒരു ലേശം കൂടെ വേണം. ഒരു അര സ്പൂണും കൂടെ ഇട്ടാൽ ഏറത്തില്ല.
നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, എരിവ്. കറി നന്നായിട്ട് തിളച്ചു അല്ലേ ആൻറ്റി? ഇനി നമ്മളുടെ അടുത്ത പരിപാടി എന്താ?
മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പിടുക. ഇതാ നമ്മൾ മല്ലിച്ചപ്പിട്ടു. ഇത്ര പരിപാടിയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കറിയൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എന്താ പറയുക പൊറോട്ടയുടെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ പറ്റുന്ന ഒരു കറിയാണ്.
എല്ലാം.
നമുക്കിതാ ഇനി സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. എന്താ നോക്കിയേ, കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ആൻറ്റി എനിക്കൊരു സ്പൂൺ ഇട്ടതാ, ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. ഓക്കെ. ആ അപ്പൊ നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ? നല്ല ചൂടുണ്ടേ. ഞങ്ങളിതിപ്പോ ചോറ് കൂട്ടി ഉണ്ണാൻ പോവാണേ. നല്ല അടിപൊളി കറിയാ. ആ എന്താ പറയാ, ഇഞ്ചി വെളുത്തുള്ളി തക്കാളി എല്ലാം കൂടെ ഉണ്ടല്ലോ. അതെല്ലാം കൂടി ഇങ്ങോട്ട് വന്നപ്പം ആ എന്താ പറയാ സവോളയൊക്കെ നല്ലപോലെ ചോപ്പ് ചെയ്തിട്ടപ്പോൾ ഇതും എല്ലാമായിട്ട് അങ്ങ് മിക്സായി. ആ ഗ്രേവിയിലെല്ലാം അങ്ങ് പോയി. സവോള ഒന്ന് വിട്ട് നിൽക്കുക അങ്ങനെ ഒന്നുമില്ലല്ലോ. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റുകളും ചെയ്യണം കേട്ടോ ഉണ്ടാക്കി നോക്കിയിട്ട്. പുതിയൊരു ഡിഷുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ ആൻറ്റി, ബൈ പറ.
ബൈ.